പെണ്ണിന് പകരം പ്രാവിനെ പ്രണയിച്ച ആളുകളെയാണ് കല്യാണം കഴിക്കുന്നത്.
നിച്ചു നിച്ചു ചോദിക്ക് ചോദിക്ക് അവിടെ.
ആ മതി. ഇതാരത്? ഇതാരാ? ഇതാരത്? ആ ചെരുപ്പൂരിടന്നാ. കൈസെന്ത്? കൈസ് മുകളിലുണ്ടാ? എല്ലാവരും നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രാവിൻ്റെ വീഡിയോയുടെ, പ്രാവിൻ്റെ വീഡിയോയുടെ. അങ്ങനെ ഇന്ന് പ്രാവിൻ്റെ വീഡിയോ എടുക്കാൻ നോക്കി തരണോട്ടാ. പ്രാവിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വീണ്ടും ഇച്ചാപ്പിയുടെ അസീബിൻ്റെ അടുത്തേക്കാ. ഇച്ചാപ്പി ആൻഡ് അസീഫ് ഇവിടുത്തെ എന്തായി പ്രാവിനെ പറത്താൻ വിട്ടേക്കാണോ? ഇവിടുത്തെ സെലിബ്രിറ്റികളായി രണ്ടുപേരും, നമ്മളൊന്നും പറ്റൂല. എന്താ വിശേഷം? പിന്നെ പിന്നെ മുകളിലേക്ക് കയറി വന്നപ്പോഴത്തേന് ആവശ്യമായില്ലോടാ. നിങ്ങളിങ്ങനെ കയറി കയറിയാണല്ലേ തടി കുറഞ്ഞു ഇത്. എന്നിട്ട് ഈ ആകാശത്തേക്ക് നോക്കിക്കണം, പറത്താൻ പറ്റണ്ട ഒരെണ്ണത്തിന്. ഡ്രസ്സൊക്കെ ചെയ്ത് ഓറഞ്ച് കളർ ഷർട്ടൊക്കെ ഇട്ടിട്ടുള്ള കൈസ് വന്നതാണ്.
എന്നാണ് എന്റെ പൊന്നു.
ഇന്ന് കോളേജ് എന്നാ ഇപ്പൊ സ്റ്റാർ ഇതേ നമ്മളൊക്കെ ഇതായപ്പോ ഇവൻ പറയും ഞാനും സെലിബ്രിറ്റിയാന്ന്. മെയിനാണ് ഇവൻ. ഇവൻ പ്രാവുകളുടെ രാജകുമാരനല്ലേ ഇവൻ. വെച്ചോ എന്താ പരിപാടികൾ? പ്രാവിൻ്റെ കുറേ പേര് നിരന്തരം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രാവിൻ്റെ വീഡിയോകൾ എന്താ ഇടാത്ത ഇടാത്ത. ഇന്ന് എന്തിനെ കുറിച്ചിട്ടാ സംസാരിക്കണ കൈസ? പ്രാവിൻ്റെ എന്താണ്?
നമ്മളെന്തിനു റെഡിയാണ്.
കേരളത്തിൽ പ്രാവിൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ട് ഇപ്പൊ കാണുന്ന രണ്ടാളുകളാണ് കൈസും നിച്ചും. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവിൻ്റെ വീഡിയോകൾ ക്ലിക്കായതിനു ശേഷം എല്ലാവരും എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റില്ലാന്ന്. അല്ല ഞാനത് പറയട്ടെട്ടാ, എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റണില്ല. എല്ലാ വീഡിയോയുടെ അടിയിലും പ്രാവ് പ്രേമികളെ. കാരണം എൻ്റെ 1,64,000 സബ്സ്ക്രൈബേഴ്സിൽ ഒരു 1 ലക്ഷം പേരും പ്രാവിൻ്റെ അപ്ഡേഷൻ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരാണെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്നില്ല. അതിൻ്റെ അടിയിൽ വന്നിട്ട് ബ്രോ പ്രാവിൻ്റെ വീഡിയോ ഇടും, പ്രാവിൻ്റെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാവിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ കൂടൊക്കെ അറേഞ്ച് ചെയ്തു അല്ലേ? എന്തായിരുന്നു?
കൂടൊക്കെ ഇപ്രാവശ്യം മാറ്റി ഫുള്ള്.
ആണാ? ഞങ്ങളുടെ അടിപൊളിയാക്കി, നല്ല മെനക്ക് പെയിൻ്റൊക്കെ അടിച്ച് ശരിക്കും ഒരു ഇച്ചാപ്പിയായി.
അടിപൊളിയായി.
അല്ലേ? എന്നാ കാണിച്ചെന്ന് കൂടെ കാണിച്ചെന്നേ.
അത് കാണിച്ചു കൊടുത്ത നഷ്ടമൊന്നുമില്ല.
നിച്ചു കയറി നീ ഉള്ളിലേക്ക്, ഉള്ളിലേക്ക് കയറി. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നിട്ട് എന്തെന്നായി കാണിക്കണേ? ഓക്കെ, മൊത്തത്തിലൊരു കളറായില്ലേ?
ഇതാണ് കൂട്
ഇതാണ് പ്രാവ് ചിറക് പൊട്ടിയതിന്റെ.
ആ, ഈ ചിറക് വെട്ടിച്ച്.
ആ എന്താ വിറക്കണതിരുന്ന്?
അത് ടെമ്പർ കൂടി കുറവാണ്.
ആണാ?
ആ, ഒന്നുമില്ല.
ടെമ്പർ കൂടിയ പ്രാവെന്ന് പറഞ്ഞാ വേറെ ടെമ്പർ കൂടിയെന്ന് പറഞ്ഞാ അവരെ കളിക്കാരാണ്. അതാണ് എന്താ ടെമ്പർ കൂടിയ പ്രാവെന്ന് പറഞ്ഞാ എന്താണ്?
ആ, അതന്നെ, അതുപോലെ തന്നെ. അതേപോലൊക്കെ തന്നെ.
ആ പറഞ്ഞു കൊടുക്കുക ആൾക്കാരെ.
അത് ചുമ്മാ പറഞ്ഞതാണെന്ന് ഒരു ഫ്ലോയില് പറഞ്ഞേണ്.
ആ എന്താ പ്രാവിന്റെ ഇത് പറ. ഇതിപ്പോ
പ്രാവിന്റെ ഇതെന്താ പ്രാവ് തുറന്നു കാണിച്ചെടുത്താ.
പറന്നും പോവില്ല, അണക്കുള്ളാണാ?
പറന്നൊന്നും പോല. അതൊക്കെ ചിറക് വെട്ടീന്ന പ്രാവുകളാണ്, തള്ളകളാണ്.
അണക്കുള്ള പ്രാവാണ് ആണാ? ചിറക് വെട്ട വലിച്ച അതിനകത്തെ കുറിച്ച് ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാൻ പറ്റും എല്ലാവർക്കും.
ആ, അത് പറഞ്ഞു കൊടുക്കാം. ഞാൻ ഇതിപ്പോ മുറിച്ച് വെച്ചേക്കാണ് ഈ പ്രാവിനെ.
എങ്ങനെ മുറിച്ച് വെച്ച് ചിറകില്ലപ്പാ?
കണ്ടോ, ചിറകില്ല പ്രാവിന്.
അത് കൈ പിടിച്ച് കാണിച്ചു കൊടുക്ക്.
അതെടുത്തല്ല.
കണ്ടോ?
എനിക്ക് വൺ സെക്കൻഡ്, വൺ സെക്കൻഡ്. ആ, നീ പറഞ്ഞോ.
ഇതിപ്പോ ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്ന പ്രാവാണ്.
ആ ആ
ഇത് ഇവിടുത്തെ കുഞ്ഞെടുക്കണ പ്രാവാണ്. ഇതിന്റെ കുഞ്ഞിവിടെ ഉണ്ട്.
ആ ആ
ഇതിന്റെ കുഞ്ഞെടുത്ത് നമ്മൾ ടൂർണമെന്റ് ഒക്കെ സെറ്റ് ചെയ്യണത് പ്രാവിനെ.
എനിക്ക് മനസ്സിലായില്ല. വൺ സെക്കൻഡ്.
ഇതിന്റെ ഈ പ്രാവ് ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്ന പ്രാവാണ്.
ആ ആ ഈ പ്രാവ് ആ ആ
കച്ചവടത്തിന് വന്നപ്പോ ഞങ്ങൾ എടുത്താണ് ഒരു 3-4-5 വർഷം മുമ്പ്, 2018-ലല്ല 18-ല് വെള്ളപ്പൊക്കത്തിന് സമയത്ത് എടുത്ത പ്രാവാണിത്.
ആ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത്
ആ ആ
അവിടെ കച്ചവടത്തിന് വന്നപ്പോ എടുത്താണ് ഈ പ്രാവ്.
ആ ആ
ഇത് ചിറക് കൊടുത്താൽ ചിലപ്പോ പോകുന്നത് വേറെ വല്ലയിടത്ത് പറപ്പിച്ച പ്രാവായിരിക്കും.
ആ ആ ചിറക് കളയണ മെയിനായിട്ട് ഇതാകൊണ്ടാണ് അല്ലേ?
തള്ളപ്രാവാണ്. ആ പറന്ന് പോകാണ്ടിരിക്കാനായിട്ടാണ്.
പോവാണ്ടിരിക്കാൻ.
ഇത് പോയിക്കാൻ കിട്ടൂല.
ആ ആ ആ ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പറവയുടെ പ്രാവിന്റെ ചിറക് പറിച്ചളഞ്ഞ വേദന എടുക്കൂലേ?
ഇല്ല, വേന എടുക്കൂല. അത് നമ്മൾ നോക്കിയിട്ട് അതല്ല, അതിന് ചിറക് വലിച്ചു കളയുന്നതിന് മുമ്പ് കുറെ കാര്യങ്ങൾ നോക്കും.
പറഞ്ഞോ. അങ്ങനെ വേദന എടുക്കാതിരിക്കാൻ.
അത് വേദന എടുക്കാണ്ടിരിക്കാണ്ടിരിക്കാൻ ചിറക് വലിച്ചു കളയുമ്പോ പ്രാവിന് വേദന എടുക്കാണ്ടിരിക്കാൻ നമ്മൾ കുറെ പഠിക്കുകകൾ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ചിറക് വെട്ടിയിടും, പുതിയ ചിറക് ഏതാന്ന് പഴയ ചിറക് ഏതാന്ന് മനസ്സിലാവാൻ വേണ്ടി.
ആ ആ ആ ആ ആ
അപ്പൊ കുറെ നാള് ആയ ചിറകാണ് നമ്മൾ വലിച്ചു കളയുള്ളൂ.
ആ ഓക്കെ.
വലിച്ചു കളയുമ്പോ ചോര ഉണ്ടാവൂല.
ആ ആ
അപ്പൊ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ച് വെറുതെ പയ്യെ വലിക്കുമ്പോ തന്നെ ഊരിപ്പോരും.
ആ ആ ആ
എന്ന് വെച്ചാൽ ഇതിന്റെ തൂവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് സീസണിലെ സമയത്ത് കൊഴിഞ്ഞ് തന്നെ ഊരിപ്പോവും തൂവലുകള്.
ആണല്ലേ? ആ ആ
ഇപ്പൊ ഇതിപ്പോ ഈ മാസം ഇപ്പൊ ഇവിടുന്ന് ഒന്ന് പോവാണെങ്കിൽ ഒന്ന് വന്നു കഴിയുമ്പോൾ അടുത്ത ഇങ്ങനെ ഊരി ഊരി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും തന്നെ. നമ്മൾ പറിച്ചു കളഞ്ഞില്ലെങ്കിലും അത് തന്നെ ഓട്ടോമാറ്റിക്കലി പോയി ഫുൾ ചിറകാവും.
ആ ആ ആ ആ ആ ആണല്ലേ?
അത് സീസണിലനുസരിച്ച് പ്രാണി ചിറക് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പോയി വന്ന് പോയി വന്ന് ഇങ്ങനെ നിൽക്കും.
ആ ആ
അപ്പൊ നമ്മൾ വലിച്ചു കളഞ്ഞില്ലെങ്കിലും തന്നെ പോകുന്നത്.
അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി എങ്ങനെയാ ഇനി ട്രെയിൻ ചെയ്യിക്കാൻ പോണ എങ്ങനെയാ?
ട്രെയിൻ ചെയ്തൊക്കെ പറത്താനുള്ള പ്രാവുകളാണ്. ഇതും ഈ കൂട്ടിലുള്ളതും പറത്താനുള്ളതാണ്.
പിന്നെ ഇതിന്റെ ഈ പ്രാവിന്റെ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനം ഉണ്ട്. എന്താണെന്നറിയോ? വായിൽ വെള്ളം ഒഴിച്ചിട്ട് നിച്ചുവിന്റെ നമ്പർ.
ആ
അത് നിച്ചുവിന് മാത്രം അവകാശപ്പെട്ട സാധനമാണ്. എന്താ ഇത്?
അത് കൈസ എനിക്ക് പഠിപ്പിച്ചതാ.
ശരിക്കും എല്ലാരും പറയണ കൈസിനെ പഠിപ്പിച്ച് നിച്ചുവാണെന്നാണ്.
കൈസാണ് ആശ.
ആണോ?
പിന്നെ
കൈസ് അല്ലെങ്കിൽ ഒരു വെറൈറ്റി ആണ്. അവിടെ ആദ്യം ഇറങ്ങിടാ, പ്രാവ് ഇറങ്ങി.
അത് കുഴപ്പമില്ല.
ഇത് ഓടിച്ചോ, ഇതാ ഓടിച്ചോ. ഇഷ്ടാണോ? ഒരെണ്ണത്തിന് വാങ്ങിച്ചില്ല കൈസ് പാപ്പടുത്ത് ഒരെണ്ണത്തിന് തരുമെന്ന് ചോദിക്ക്. ചോദിക്ക്.
നീ കൊണ്ടോക്കോളാ, നീ ഇത്ര കൊണ്ടോക്കോ.
തരുമോ? വേണ്ട, ഒരെണ്ണം കൊണ്ടുവയ്ക്കാൻ മതി.
വേണ എനിക്ക്. ആ ഒരെണ്ണം കൊണ്ടോക്കോ.
കൈസ ഇവനെ ഇരിച്ചു. ഇതെന്തിനാണ് ഈ പുറത്ത് കൂട് ഇങ്ങനെ വെച്ചേക്കണ ഇതിന് പുറത്ത്?
അത് വെയിലൊള്ളിക്കാനും പിന്നെ കുഞ്ഞുങ്ങളെ കണക്കാനേ ഇതിലേക്ക് എടുത്തിടും.
ആ ആ
അപ്പൊ ഫുള്ള് നെറ്റാണല്ലോ.
ആ
അപ്പൊ ആ പുറമൊക്കെ ആയിട്ട് കണ്ട് ഇണങ്ങിക്കോളും.
ആ ഫുള്ള് വര ആണോ?
ഫുള്ള് വലയാണ്.
അതിന് വേണ്ടിയിട്ട് ഇട്ടേക്കണാണല്ലേ?
ആ, അതിനൊരു സെറ്റ് ചെയ്താ.
അപ്പൊ ഇണങ്ങാൻ വേണ്ടിയിട്ടാണോ?
ആ, കുഞ്ഞുങ്ങളെ അണക്കാനും പിന്നെ വെയിലൊള്ളിക്കാനൊക്കെ.
ആ
അപ്പൊ ഇതിലേക്ക് പിടിച്ചിട്ടായി എവിടെയൊക്കെ പോണെങ്കിലൊക്കെ അപ്പൊ നിൽക്കും.
ആ ആ തീറ്റ കൊടുത്തെന്ന് ഇപ്പൊ കൊടുക്കുന്നില്ല.
തീറ്റ നൈറ്റ് കൊടുക്കും. ഇല്ല, നൈറ്റ്. കൈസർ കോളേജിൽ ഭയങ്കര ഫാൻസ് അല്ലായിരുന്നു.
പിന്നെ
ഇന്നാ?
അക്ക കണ്ടാലേ.
ആ ഇന്നാ ഇന്ന് ഫാൻസാണ്. ഞാനവിടെ ചെല്ലുമ്പോ നോക്കുമ്പോ നമ്മള് ഷിയാസ് അൽസാജ് സെലിബ്രിറ്റി ആയിട്ട് വന്ന സ്ഥലത്ത് നോക്കുമ്പോ വേറെ വേറെ ക്രൗഡ് നോക്കുമ്പോ കൈസിന്റെ ചുറ്റി പറ്റി
ആ, കൈസ്.
കോളേജ് കാലോട്ടിട്ട് മുക്കി കൊല്ലും.
ഒരുപാട്. നീ ടെമ്പറുള്ള പ്രാവ് എന്ന് പറഞ്ഞില്ലേ, ഈ വിറച്ചുകൊണ്ടിരിക്കുന്ന പ്രാവിനുണ്ടാ?
അത് പേടിച്ചിട്ട് ഇറക്കണ അല്ലാതെ വേറൊന്നുമല്ല.
അല്ലാതെ നീ നേരത്തെ പറഞ്ഞ ടെമ്പർ അല്ലല്ലോ.
അതൊന്നും
അല്ല,
അത് ചുമ്മാ ഇങ്ങനെ കിടന്നിട്ടേ.
ആ അല്ലാതെ ടെമ്പറിന്റെ അല്ല.
ഇതൊക്കെ അല്ല, ഇതൊക്കെ തള്ളകളാണ്.
അല്ല, ഓക്കെ ഓക്കെ.
തല്ലൂടണ എന്താ നിങ്ങൾ?
ആ മെയിലാണ് ഫുള്ള്
അത് കുഴപ്പമില്ല. അത് മൊത്തം ആൺപ്രാവളാണ്, മൊത്തം ഈ കൂടുതലുണ്ട് കംപ്ലീറ്റ് ആൺപ്രാവളാണ്.
അതെന്താ നിങ്ങൾ ഒരുമിച്ചിടാത്ത? എന്നിട്ട് തല്ലിടാനുള്ള അവന്മാര്.
അല്ല, അത് വിഷയമില്ല. അത് കുറച്ച് അവൻ നിർത്തിക്കോളൂ, രണ്ടെണ്ണം കിട്ടി കഴിയുമ്പോൾ നിന്നോളൂ.
ആണല്ലേ?
അങ്ങോട്ട് ഇങ്ങോട്ട്. ഇതൊന്നും പറപ്പിക്കൂല.
ആ,
ഇതിന്റെയൊക്കെ കുഞ്ഞെടുത്തിട്ടാണ് പറപ്പിക്കുന്നത്.
പറപ്പിക്കണം.
നിങ്ങളുടെ ജീവിതം കൈസിന്റെ കല്യാണം പ്രാവിനെ പറത്തിയിട്ടാണ് ആഘോഷിക്കണേന്നുള്ളൊരു ന്യൂസ് ഉണ്ടല്ലോ.
അതൊക്കെ പുറത്തോടില്ല ചങ്ങായി.
നിന്റെ അല്ലേ? അങ്ങനെ ഉണ്ടാ?
ഇല്ല, നീ അവനങ്ങനെ പറഞ്ഞാ അവൻ പറഞ്ഞത് പ്രാവിനെ നോക്കാൻ പറ്റുന്ന പെണ്ണിനെ കെട്ടണോന്ന് പറഞ്ഞ.
കൈസാന്ന് പറ, പ്രാവ് വേണം.
ആണോ? അങ്ങനെ ഉണ്ടോ നിങ്ങക്ക്?
ആ, എനിക്കൊന്നുമില്ല അങ്ങനെ.
എനിക്കില്ല, കൈസിനുണ്ട്. കൈസ് എന്തിനാ പറഞ്ഞോളൂ.
പിന്നെ ഉണ്ടേന്ന് പറഞ്ഞത്
അല്ല കൈസ, ഞാൻ പെണ്ണിന് പകരം പ്രാവിനെ പ്രണയിച്ച ആളുകളെയാണ് കല്യാണം.
പോയൊന്നുമില്ല. നിച്ചു നിച്ചു ചോദിക്ക് ചോദിക്ക് അവിടെ ചോദിക്ക്.
അല്ല അല്ല, പെണ്ണിന്
നീ ഓടിപ്പോണെങ്കിലെന്നേ.
കൈസാണ്, കൈസ് മെയിനാണ്.
പകരം പ്രാവിനെ സ്നേഹിച്ച
അത് ഇവനാണ്,
കൈസ് കൈസ്
കൈസാണ്.
ഇവൻ.
നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നില്ലേ പ്രാവിനെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട്? കുറേ പേര് വിളിക്കാറില്ലേ? കുറേ പേര് നമ്പറൊക്കെ ചോദിച്ചു കേൾക്കാറുണ്ട്. എന്താണ് പ്രാവിനെ വളർത്തുന്ന ആളുകൾ ആദ്യമായിട്ട് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അറിഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രാവിനെ മര്യാദക്ക് നോക്കാ, തീറ്റ കൊടുക്ക, കൂട് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാ, അതിന് അസുഖങ്ങൾ വരാനുള്ള ഒരു ഇതൊക്കെ നേരത്തെ നോക്കി കണ്ടും ചെയ്യണം.
അതന്നെ, തീറ്റയും വെള്ളവും കൊടുക്കാം.
ആണല്ലേ?
മാക്സിമം കൂടൊക്കെ ക്ലീൻ ആക്കി പകുതി അസുഖം കുറയും.
ക്ലീനാണെങ്കിൽ അസുഖങ്ങളൊന്നും വരില്ല.
തീറ്റയും നല്ലോണം ക്ലീൻ ആക്കി കൊടുത്താൽ മതി പ്രാവിന്.
ആ ആ
അപ്പൊ പിന്നെ പ്രാവിന് കംപ്ലൈന്റുകൾ അധികം കുറവായിരിക്കും. പിന്നെ മെയിനായിട്ട് ക്ലൈമറ്റ് മാറുമ്പോഴാണ് പ്രാവിന് ഓരോ കംപ്ലൈന്റുകൾ വരുന്നത്.
ആണല്ലേ?
അത് ഈ ജലദോഷം, കണ്ണീക്കേടൊക്കെ വരും. കണ്ണീന്ന് വെള്ളം വന്നിട്ട് ആ കണ്ണീക്കേട് വരും.
പ്രാവിന് കണ്ണിക്കേട് വരുമോ?
കണ്ണീക്കേട് വന്നിട്ട് ഇവിടെ കണ്ണീക്കേടുന്ന പ്രാവുണ്ട്.
അങ്ങനെ കണ്ണിക്കേട് വന്ന പ്രാവാ?
ഒന്ന് നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. ആ കണ്ണീക്കേട് അതിന് മരുന്ന് ഒഴിക്കണം.
ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴേ.
നമ്മൾ ഒഴിക്കണ മരുന്ന് തന്നെ അതിനൊഴിക്കും.
എങ്ങനെ കണ്ണിക്കേട് എന്ന് കാണിച്ചത്?
നമ്മള് കണ്ണി ഈ പ്രാവിന് കണ്ണീക്കേടാണ് കണ്ട.